നമസ്കാരം. യു എ ഇയിലെ കാലാവസ്ഥ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. അസ്ഥിര കാലാവസ്ഥയാണ്, കനത്ത മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ ഇങ്ങനെയാണ്. യു എ ഇയിൽ മഴ മുന്നറിയിപ്പ്. ഈ ആഴ്ച നേരിയതോ മിതമായതോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ചില സമയങ്ങളിൽ മഴ ശക്തമായേക്കാം. ഡിസംബർ പതിമൂന്ന് ശനിയാഴ്ച മുതൽ പത്തൊൻപത് വെള്ളിയാഴ്ച വരെ അബുദാബിയുടെയും മറ്റ് എമിറേറ്റുകളുടെയും വിവിധ ഭാഗങ്ങളിൽ മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ കാലാവസ്ഥാ മാറ്റങ്ങൾ മഴ, ശക്തമായ കാറ്റ്, പൊടിപടലങ്ങൾ, താപനിലയിലെ കുറവ് എന്നിവയ്ക്ക് കാരണമാകും. പ്രധാനമായും തീരദേശ വടക്കൻ പ്രദേശങ്ങളെയാണ് ഈ കാലാവസ്ഥാ മാറ്റം കൂടുതൽ ബാധിക്കുക. മേഘാവൃതമായ ആകാശവും ഇടയ്ക്കിടെയുള്ള മഴയും താപനിലയിൽ ഗണ്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ഔദ്യോഗിക നിർദ്ദേശങ്ങൾ പിന്തുടരണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. തീരപ്രദേശങ്ങളിലും ദ്വീപുകളിലുമാണ് മഴയ്ക്ക് ഏറ്റവും കൂടുതൽ സാധ്യതയെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. അബുദാബിയിൽ ശനിയാഴ്ച മുതൽ ബുധനാഴ്ച വരെ നേരിയതോ മിതമായതോ ആയ ഇടവിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ട്. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ തീരപ്രദേശങ്ങളിലും സമീപ ദ്വീപുകളിലും ശക്തമായ മഴയ്ക്കാണ് സാധ്യത. അലൈനിൽ വ്യാഴം, വെള്ളി ദിവസങ്ങളിലാണ് പ്രധാനമായും മഴയ്ക്ക് സാധ്യത പ്രവചിച്ചിട്ടുള്ളത്. അൽ ദഫ്ര മേഖലയിൽ ഇടവിട്ടുള്ള മഴയും ആഴ്ചയുടെ അവസാനത്തോടെ ശക്തമായ മഴയും പ്രതീക്ഷിക്കുന്നു. ഞായറാഴ്ച ഭാഗികമായി മേഘാവൃതമായിരിക്കുമെന്നും തീരദേശ വടക്കൻ പ്രദേശങ്ങളിൽ ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും താപനില അല്പം കുറയാനും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ കേന്ദ്രം നേരത്തെ അറിയിച്ചിരുന്നു. തെക്കുകിഴക്കൻ ദിശയിൽ നിന്ന് വടക്കു പടിഞ്ഞാറൻ ദിശയിലേക്ക് കാറ്റ് മാറിയേക്കാം. കാറ്റിന്റെ വേഗത മണിക്കൂറിൽ പത്ത് മുതൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വരെയാകാനും ചിലപ്പോൾ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെ എത്താനും സാധ്യതയുണ്ട്. ഇത് പൊടിപടലങ്ങൾ ഉയരാൻ കാരണമായേക്കാം. പെട്ടെന്നുള്ള ഈ കാലാവസ്ഥാ വ്യതിയാനം കാരണം പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ദുബായ് പോലീസ് ഉൾപ്പെടെയുള്ള അധികൃതർ പ്രത്യേക പൊതുസുരക്ഷാ മുന്നറിയിപ്പുകൾ പുറപ്പെടുവിച്ചു. നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജിയുടെ പ്രതിദിന ബുള്ളറ്റിൻ അനുസരിച്ച് ഇന്ന് പലയിടത്തും മേഘങ്ങൾ രൂപപ്പെടുകയും ഇത് ഇടയ്ക്കിടെ മഴയ്ക്ക് കാരണമാവുകയും ചെയ്യും. കൂടാതെ കാറ്റ് തെക്ക് കിഴക്കൻ ദിശയിൽ നിന്ന് വടക്ക് പടിഞ്ഞാറൻ ദിശയിലേക്ക് കാറ്റ് മാറാൻ സാധ്യതയുണ്ടെന്നും അറിയിച്ചു. നാളെയും തിങ്കളാഴ്ചയും നേരിയതോ മിതമായതോ ആയ മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. രാത്രിയിൽ അറേബ്യൻ ഗൾഫിൽ കടൽ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുണ്ട് എന്നാണ് അറിയിപ്പ്. തിങ്കളാഴ്ചയും ഭാഗികമായി മേഘാവൃതമായ ആകാശം തുടരും. ചില തീരദേശ വടക്കൻ പ്രദേശങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. കാറ്റിന്റെ വേഗത നാൽപ്പത് കിലോമീറ്റർ വരെയാകാനാണ് സാധ്യത. ചൊവ്വ, ബുധൻ, വ്യാഴം എന്നീ ദിവസങ്ങളിൽ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും മേഘങ്ങൾ ഉണ്ടാകുകയും ഇത് മഴയ്ക്ക് കാരണമാകുമെന്നും അറിയിച്ചു. മിതമായതോ ശക്തമായതോ ആയ തെക്ക് കിഴക്കൻ, വടക്ക് പടിഞ്ഞാറൻ കാറ്റുകൾ ഈ ദിവസങ്ങളിൽ ഉണ്ടാകാം. ഇത് കൂടുതൽ പൊടിക്കാറ്റിനും കടലിന്റെ പ്രക്ഷുബ്ധതയ്ക്കും കാരണമാകും. ഈ ദിവസങ്ങളിൽ താപനിലയിൽ വൻ മാറ്റങ്ങൾ കാണാം. തീരദേശങ്ങളിലും ഉൾപ്രദേശങ്ങളിലും ഉയർന്ന താപനില ഇരുപത്തെട്ട് ഡിഗ്രി സെൽഷ്യസിൽ നിന്ന് ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസിലേക്ക് കുറയാൻ സാധ്യതയുണ്ട്. കൂടാതെ താഴ്ന്ന താപനില ഇരുപത് ഡിഗ്രി സെൽഷ്യസിനും പത്ത് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കും. അറേബ്യൻ ഗൾഫിൽ തിങ്കളാഴ്ച രാത്രിയും ചൊവ്വാഴ്ച രാവിലെയോടെയും കടൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുണ്ട്. ചൊവ്വാഴ്ച കൂടുതൽ പ്രദേശങ്ങളിൽ മഴ ലഭിക്കാനും ശക്തമായ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. കാറ്റിന്റെ വേഗത മണിക്കൂറിൽ അമ്പത് കിലോമീറ്റർ വരെ എത്താം. ബുധനാഴ്ചയും മഴ തുടരും. കാറ്റ് ശക്തമാവുകയും അറേബ്യൻ ഗൾഫിലും ഒമാൻ കടലിലും കടൽ പ്രക്ഷുബ്ധമാവുകയും ചെയ്യും. ഡിസംബർ പതിനാറ് ചൊവ്വാഴ്ച മുതൽ പത്തൊൻപത് വെള്ളിയാഴ്ച വരെ മേഖലയിൽ തണുത്ത കാറ്റോടുകൂടിയ ന്യൂനമർദ്ദം ശക്തമാകാൻ സാധ്യതയുണ്ട്. ഇടിമിന്നലോടുകൂടിയ മഴയും ചിലയിടങ്ങളിൽ ആലിപ്പഴം വീഴാനുള്ള സാധ്യതയും പ്രതീക്ഷിക്കുന്നു. സാഹചര്യങ്ങൾ നിരന്തരം നിരീക്ഷിച്ച് അപ്ഡേറ്റുകൾ നൽകുന്നത് തുടരുമെന്നും മോശം കാലാവസ്ഥയിൽ താമസക്കാരും സന്ദർശകരും സുരക്ഷാ നടപടികൾ പാലിക്കണമെന്നും അധികൃതരുടെ നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കണമെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. രാജ്യത്തെ പർവ്വത പ്രദേശങ്ങൾ പ്രത്യേകിച്ച് തണുപ്പുള്ളതായിരിക്കും. അവിടെ കുറഞ്ഞ താപനില പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ എത്താൻ സാധ്യതയുണ്ട്. കൂടാതെ സ്ഥലത്തെയും ദിവസത്തിലെ സമയത്തെയും ആശ്രയിച്ച് ഈർപ്പത്തിന്റെ അളവ് ഇരുപത് ശതമാനത്തിനും എൺപത് ശതമാനത്തിനും ഇടയിൽ വ്യത്യാസപ്പെടുമെന്നും അറിയിച്ചു. പ്രതികൂല കാലാവസ്ഥ കാരണം ദുബായ് പോലീസ് താമസക്കാർക്കും പൗരന്മാർക്കും മൊബൈൽ ഫോണുകൾ വഴി ഒരു പൊതു സുരക്ഷാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മഴയും ശക്തമായ കാറ്റും ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ പ്രത്യേകിച്ച് വാഹനമോടിക്കുമ്പോഴോ പുറത്തിറങ്ങുമ്പോഴോ അതീവ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ പൊതുജനങ്ങളോട് നിർദ്ദേശിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.